നമസ്കാരം. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടിയെ മുന്നോട്ട് ചലിപ്പിക്കേണ്ടത് ആ പാർട്ടിയിലുള്ള യുവ തലമുറയാണ്. യുവജനങ്ങൾ ഒരു പൊതുരംഗത്തിൽ നിന്ന് മാറി നിൽക്കുന്ന പ്രവണത അല്ലെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ അരാഷ്ട്രീയവാദം വലിയ തോതിൽ കടന്നുകൂടിയിട്ടുള്ള ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ യുവജനങ്ങൾ രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള പൊതുപ്രവർത്തന രംഗത്ത് നിസ്വാർത്ഥരായി നിൽക്കുന്ന യുവജനങ്ങളെ സംഘടിപ്പിക്കുക, അവർക്ക് വേണ്ട സ്ഥാനമാനങ്ങൾ നൽകി അവരെ അക്കോമഡേറ്റ് ചെയ്യുക എന്നത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ഇന്നിൻ്റെ കാലഘട്ടത്തിൽ സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാ രീതിയിൽ നോക്കിയാലും ശരി, സി പി ഐ എമ്മിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ D Y F I, C P ഐയെ നോക്കുകയാണെങ്കിൽ എ വൈ എഫ്, യു കോൺഗ്രസിനെ നോക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ്, ബി ജെ പിയെ നോക്കുകയാണെങ്കിൽ യുവമോർച്ച, ഇങ്ങനെ ഉള്ള പ്രധാനപ്പെട്ട പാർട്ടികളായതുകൊണ്ടാണ് ഈ നാല് പാർട്ടികളെ പറ്റി പറഞ്ഞു പോയത്. അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ നോക്കുകയാണെങ്കിൽ അവർക്ക് യൂത്ത് ലീഗുണ്ട്, ആർ എസ് പിയെ നോക്കുകയാണെങ്കിൽ ആർ വൈ എഫ് ഉണ്ട്, അതേപോലെ തന്നെ ജനതാദളിനെ നോക്കുകയാണെങ്കിൽ യുവജനതാദളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ പാർട്ടികൾക്കും ഒരു പ്രത്യേക യുവജന വിഭാഗം തന്നെയുണ്ട്. അത്തരത്തിൽ യുവജന വിഭാഗങ്ങളിൽ കേരളത്തിൽ ഏറ്റവും സക്രിയമായി പ്രവർത്തിക്കുന്നത് ഡി വൈ എഫ് ഐ ആണെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ ആ ഡി വൈ എഫ് ഐയുടെ അത്രയും ഇല്ലെങ്കിൽ പോലും സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണല്ലോ കോൺഗ്രസ്, ആ കോൺഗ്രസിൻ്റെ യുവജന സംഘടന സ്വാഭാവികമായും ഇപ്പോൾ ഒരു വലിയ ട്രാക്കിലേക്ക് വരാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ഒരു വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി തങ്ങളുടെ മുന്നണിക്ക് അധികാരം കിട്ടാൻ സാധ്യതയുണ്ട്, തങ്ങൾ കൃത്യമായ രീതിയിൽ പ്ലേസ് ചെയ്യപ്പെടുമെന്നൊക്കെ വലിയ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസ് സമീപകാലത്തൊന്നും കാണാത്ത തരത്തിലേക്കുള്ള ചില കൃത്യമായിട്ടുള്ള പദ്ധതികളുമായും പരിപാടികളുമായി മുന്നോട്ട് വരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃ ഒരു ക്യാമ്പുണ്ടായിരുന്നു. സ്വാഭാവികമായും സംസ്ഥാന ക്യാമ്പ്. ഈ സംസ്ഥാന ക്യാമ്പിൽ പക്ഷേ മാതൃസംഘടനയായ കോൺഗ്രസിനെതിരെ വലിയ തോതിലുള്ള വിമർശനം നടത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ആ ഒരു സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വത്തെ അടപടലം വിമർശിച്ചിരിക്കുന്നു. അതധികം വലിയ പരിചിതമില്ലാത്ത ഒരു കാര്യമാണ് നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ. കാരണം കോൺഗ്രസിൻ്റെ നേതാക്കളോട് അവരെന്ത് പറഞ്ഞാലും അവരെന്ത് തെറ്റ് ചെയ്താലും ഒരു വലിയ രീതിയിൽ പഞ്ചപുച്ഛമടക്കിക്കൊണ്ട് അവരുടെ പെട്ടി താങ്ങി നടന്നിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട് എന്ന ഒരു ആക്ഷേപത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പുറത്ത് കടക്കുന്നു എന്ന ഒരു ശുഭ സൂചനയാണ് ഇത്തരത്തിലുള്ള വളരെ നിശിതമായി സംസ്ഥാന നേതൃത്വത്തിനെതിരെ അല്ലെങ്കിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനെതിരെ ഇപ്പോൾ ഇറക്കിയ ഒരു പ്രമേയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ പല നിലപാടുകളെയും എതിർത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രമേയം യൂത്ത് കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത്. മതസാമുദായിക നേതൃത്വങ്ങളോട് പാർട്ടിക്ക് അമിത വിധേയത്വമാണെന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഇത് അപകടകരമാണ്. നെഹ്റൂവിയൻ ആശയത്തിൽ വെള്ളം ചേർത്ത് പാർട്ടി മുന്നോട്ട് പോകുന്നുവെന്നും ഈ പ്രമേയത്തിൽ പറയുന്നു. എന്തായാലും ബി ജെ പിയും സി പി ഐയും ഉണ്ടാ സി പി ഐ എമ്മും ഉണ്ടാക്കുന്ന സാമുദായിക ധ്രുവീകരണത്തിൽ ചില കോൺഗ്രസ് നേതാക്കൾ വീഴുന്നു എന്ന ഒരു വിമർശനം കൂടി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ക്യാമ്പിൽ ഇറക്കിയ പ്രമേയത്തിൽ അവർ വിമർശിക്കുന്നുണ്ട്. വർഗീയതയെ വർഗീയത കൊണ്ടല്ല നേരിടേണ്ടത്. വ്യക്തി അധിഷ്ഠിത രാഷ്ട്രീയം നടത്തുന്ന നടത്തുന്നവരെ മുന്നണി പറഞ്ഞ് നിലയ്ക്ക് നിർത്തണം. തിരഞ്ഞെടുപ്പ് വിജയം ഒരുമയുടെയും കൂട്ടായ്മയുടെയുമാണ് എന്ന ബോധ്യം വേണം എന്നുകൂടി ഈ നേതാക്കളെ ഈ പ്രമേയം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പഠന ക്യാമ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വളരെ നിശിതമായിട്ടുള്ള വിമർശനമുണ്ടായിട്ടുണ്ട്. ഭാരവാഹികൾ ജനപ്രതിനിധികളായാൽ സ്ഥാനം ഒഴിയണം എന്നാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാലക്കാട് ജില്ലയിൽ നിന്ന് തന്നെ വന്ന ഒരു ഭാരവാഹി ഉയർത്തിയ ആവശ്യം. ജനപ്രതിനിധികൾക്ക് തിരക്ക് കാരണം സംഘടനാ ചുമതലകളും സംഘടനാ വർക്കുകളും ശ്രദ്ധിക്കാൻ സമയമുണ്ടാവില്ല എന്നും പ്രതിനിധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറയാതെയാണ് ഇത്തരത്തിലൊരു വിമർശനമുണ്ടായത് എന്നതുകൂടി വളരെ ശ്രദ്ധേയമാണ്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഉയർന്ന ക്യാപ്റ്റൻ മേജർ വിളികൾ നാണക്കേടാണെന്ന രൂക്ഷ വിമർശനമാണ് പഠന ക്യാമ്പിൽ ഉയർന്നത്. നേതാക്കൾ സ്വയം അപഹാസ്യരാക ആകരുത് എന്ന പ്രമേയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളിൽ പല പ്രതിനിധികളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ക്യാപ്റ്റനും മേജറുമൊക്കെ സൈന്യത്തിലാണെന്നും നിലവിലെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ കോൺഗ്രസിന് വലിയ നാണക്കേടുണ്ടാക്കുന്നു എന്നും പ്രതിനിധികൾ വിമർശിച്ചിരുന്നു. ജനത്തിന് അവമതിപ്പുണ്ടാക്കുന്ന ഇത്തരം ഇടപെടലുകൾ നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുകൂടി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പറഞ്ഞു വെക്കുന്നു. എന്തായാലും വളരെ മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാനുള്ള പ്രായപരിധി നാൽപ്പത് വയസ്സാക്കി ഉയർത്താനുള്ള ഒരു ചർച്ച നടന്നിരുന്നു. എന്നാൽ അതിനെ ഒട്ടുമിക്ക പ്രതിനിധികളും വലിയ തോതിൽ എതിർക്കുകയാണ്. നിലവിലുള്ള മുപ്പത്തിയഞ്ച് വയസ്സെന്ന പ്രായപരിധി അത് തുടരണം എന്ന് തന്നെയാണ് പന്ത്രണ്ട് ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളും ഒരേ സ്വരത്തിൽ എതിർപ്പ് അറിയിച്ചത്. അതോടുകൂടി തന്നെ മുപ്പത്തിയഞ്ച് വയസ്സ് എന്ന ആ ഒരു ഏജ് കാറ്റഗറി യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാനുള്ളത് നിലനിർത്തിക്കൊണ്ട് പോകാനും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്.